പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 21-ാമത്തെ അധ്യായം 20 മുതൽ 24 വരെയുള്ളതായ വാക്യങ്ങൾ. പത്രോസ് തിരിഞ്ഞു നോക്കിയപ്പോൾ യേശു സ്നേഹിച്ചിരുന്ന ആ ശിഷ്യൻ പിന്നാലെ വരുന്നത് കണ്ടു. ഇവനാണ് അത്താഴ സമയത്ത് യേശുവിൻ്റെ വക്ഷസിൽ ചാരിക്കിടന്നുകൊണ്ട്, കർത്താവെ, ആരാണ് നിന്നെ ഒറ്റിക്കൊടുക്കുവാൻ പോകുന്നത് എന്ന് ചോദിച്ചത്. അവനെ കണ്ടപ്പോൾ പത്രോസ് യേശുവിനോട് ചോദിച്ചു, കർത്താവെ, ഇവൻ്റെ കാര്യം എന്ത്? യേശു പറഞ്ഞു, ഞാൻ വരുന്നതുവരെ ഇവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത്? നീ എന്നെ അനുഗമിക്കുക. ആ ശിഷ്യൻ മരിക്കുകയില്ല എന്ന ഒരു സംസാരം സഹോദരരിടയിൽ പരന്നു. എന്നാൽ അവൻ മരിക്കുകയില്ല എന്നല്ല യേശു പറഞ്ഞത്. പ്രത്യുത ഞാൻ വരുന്നതുവരെ അവൻ ജീവിച്ചിരിക്കണമെന്നാണ് എൻ്റെ ഹിതമെങ്കിൽ നിനക്കെന്ത് എന്നാണ്. ഈ ശിഷ്യൻ തന്നെയാണ് ഈ കാര്യങ്ങൾക്ക് സാക്ഷ്യം നൽകുന്നതും ഇവ എഴുതിയതും. അവൻ്റെ സാക്ഷ്യം സത്യമാണെന്ന് ഞങ്ങൾക്ക് അറിയാം. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ വചനഭാഗത്തിൽ യോഹന്നാന്റെ സുവിശേഷം 20 മുതൽ 21-ാമത്തെ അധ്യായത്തിൻ്റെ 20 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ കേൾക്കുകയായിരുന്നു. നമ്മുടെ കർത്താവ് തിബേരിയോസ് കടൽ തീരത്തായിരിക്കുന്ന സന്ദർഭമാണിത്. അവിടെ പത്രോസിനെ അജപാലന ദൗത്യം കർത്താവ് ഏൽപ്പിക്കുകയും അതിനുശേഷം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് താൻ സ്നേഹിച്ചിരുന്ന യോഹന്നാനെ കാണുകയും ഇവനെന്താണ് കർത്താവെ സംഭവിക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുകയും ചെയ്യുന്ന നിർണായകമായ ശ്രദ്ധേയമായ ഒരു സന്ദർഭമാണ് നമ്മുടെ മുൻപിലുള്ളത്. ഇവിടെ കർത്താവ് പറയുന്നു, അവൻ ഞാൻ രണ്ടാമത് വരുന്നതുവരെയും ജീവിക്കാനാണ് എൻ്റെ ഹിതമെന്ന് വരികിൽ നിനക്കെന്താണ്? നീ എന്നെ അനുഗമിക്കുക. വളരെ കർക്കശമായ ഒരു രീതിയിലാണ് കർത്താവ് പത്രോസിനോട് പറയുന്നത് എന്ന് നമുക്കറിയാം. പത്രോസിനോട് നീ ചെറുപ്പമായിരുന്നപ്പോൾ ഇഷ്ടമുള്ളതുപോലെ പോയുമായിരുന്നുവെന്നും പ്രായമായുമ്പോൾ നിൻ്റെ അര മറ്റുള്ളവർ കെട്ടുമെന്നും നിൻ്റെ കൈപിടിച്ച് നിന്നെ ഇഷ്ടമില്ലാത്തടത്ത് നയിക്കുമെന്നും ഉതകുന്നതായ രീതിയിൽ അവൻ്റെ മരണത്തെ സൂചിപ്പിച്ചുകൊണ്ട് കർത്താവ് പറയുന്നതായിട്ട് തൊട്ടു മുൻപ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ യോഹന്നാൻ്റെ അന്ത്യം എന്തായിരിക്കും എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ചോദ്യമായിരിക്കാം ചിലപ്പോൾ പത്രോസ് ചോദിച്ചത് തന്നെ.
അവിടെ പത്രോസിനോട് കർത്താവ് പറയുന്നത്, അവൻ ഞാൻ വരുന്നതുവരെ ജീവിച്ചോട്ടെ, നിനക്കെന്താ? അതുകൊണ്ട് തന്നെ അവരുടെ ഇടയിൽ ഈ ശിഷ്യൻ മരിക്കയില്ല എന്നൊരു ധാരണ തന്നെ ഉണ്ടായി എന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. താൻ സ്നേഹിച്ചിരുന്ന ശിഷ്യനായതുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ പ്രതിഫലമായി കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് വരെയും അവൻ ഈ ലോകത്തിൽ തൻ്റെ ശുശ്രൂഷ നിർവഹിച്ച് നിൽക്കട്ടെ എന്നുള്ള ഒരു താല്പര്യം അതിൻ്റെ പിന്നിലുണ്ടായിരുന്നിരിക്കാം എന്ന് വേണമെങ്കിൽ അതുവഴിയായിട്ട് നമുക്ക് ചിന്തിക്കാം. ആദിമ ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഇടയിലും അങ്ങനെ ഒരു ചിന്താധാര ശക്തമായിട്ട് നിലനിന്നിരുന്നു. യോഹന്നാൻ ഏതാണ്ട് 103-ാമത്തെയോ 104-ാമത്തെയോ വയസ്സിൽ മരിച്ചു എന്നാണ് പാരമ്പര്യം പറയുന്നത്. അദ്ദേഹം സ്വാഭാവിക മരണമാണ് അദ്ദേഹത്തിനുണ്ടായതെന്ന് പറയുന്നുണ്ട്. ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് അദ്ദേഹത്തെ തീയിലേക്ക് കത്തുന്നതായ എണ്ണയിലേക്ക് ഇട്ട് കൊല്ലുവാനായിട്ട് ശ്രമിച്ചെന്നും എന്നാൽ അവിടെ നിന്ന് അദ്ദേഹം ഒരു ക്ലേശവുമില്ലാതെ ഇറങ്ങിപ്പോയി എന്നും പിന്നീട് അദ്ദേഹം സ്വാഭാവികമായിട്ട് മരിച്ചു എന്നും ഒക്കെ പറയുന്ന ഒരു ചരിത്രമുണ്ട്. അതൊക്കെ പാരമ്പര്യമാണ്. മരിക്കുന്ന സമയത്ത് പറയുന്ന ഒരു പാരമ്പര്യം, യോഹന്നാൻ ജീവനോടെ മരിച്ച് കുഴിയിലേക്ക് ഇടപെട്ടു എന്നാണ്. അതൊരു പാരമ്പര്യമാണ്. എന്നിട്ട് പിറ്റേ ദിവസം അദ്ദേഹം അവിടെ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി വന്നെന്നും അത് തുറന്നു നോക്കിയപ്പോൾ അദ്ദേഹത്തെ കണ്ടില്ലെന്നും അതുകൊണ്ട് തന്നെ കർത്താവ് മരിക്കയില്ല എന്ന് ഒരു കാലത്ത് പറഞ്ഞത് ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് എന്നുമൊക്കെയുള്ള ഒരു പറച്ചിൽ ആ ഇടയിലുണ്ടായിരുന്നു. അതൊക്കെ ന്യായമായ കാര്യമൊന്നുമല്ല, അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പാരമ്പര്യത്തിൽ വിശദീകരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവിടെ ശ്രദ്ധേയമായ ഒരു സംഗതി, പത്രോസിനോട് കർത്താവ് പറയുന്നത്, നീ എന്നെ അനുഗമിക്കുക. നീ എന്നെ അനുഗമിക്കുന്നതായ സമയത്ത് മറ്റൊരാളുടെ കാര്യം ഞാൻ അവൻ എന്തു ചെയ്യുന്നു എന്നുള്ളത് നീ വിലയിരുത്തേണ്ട വിഷയമല്ല. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവ ജീവിതത്തിൽ നമുക്കുണ്ടാകുന്ന ഒരു വലിയ തകരാറ് എപ്പോഴും ആത്മീക വിഷയങ്ങളിലുള്ള താരതമ്യം നമ്മൾ വയ്ക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കി അവനെ ദൈവം ഇത്രയും അനുഗ്രഹിച്ചു, അവൻ ഇന്ന ഇന്ന സൗകര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തു, എന്നോടിങ്ങനെ ചെയ്തുള്ളല്ലോ, എനിക്കിത്രയേ ഉള്ളല്ലോ എന്നുള്ളതായ ഒരു താരതമ്യം ആത്മീക ജീവിതത്തിൽ പലപ്പോഴും നമ്മളെ വിഷമത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. താരതമ്യം എപ്പോഴും നല്ലതാണ്, ഉന്നതിയിലേക്ക് വളരാൻ വേണ്ടി. അവനും അവൾക്കും വിശുദ്ധനാകാമെന്ന് വരികിൽ, വിശുദ്ധിയാകാമെന്ന് വരികിൽ എനിക്കെന്തുകൊണ്ട് ആയിക്കൂടാ എന്ന് പറയുന്ന ഒരു താരതമ്യമുണ്ട്. അത് ശ്രേഷ്ഠമാണ്. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല. നമ്മൾ സാമൂഹിക ജീവിതത്തിൽ കാണുമ്പോൾ ദൈവം അവന് ചെയ്തു, എനിക്ക് ചെയ്തില്ല, എന്നോടിങ്ങനെ കാണിച്ചു. ഇതാരംഭം മുതലേ നമ്മൾ വേദപുസ്തകത്തിൽ കാണുന്നതാണ്. കായൻ്റെയും ഹാബേലിൻ്റെയും ചരിത്രത്തിൽ അതല്ലേ കണ്ടത്? ആബേലിൻ്റെ ബലി ദൈവം സ്വീകരിച്ചു, കായേൻ്റെ ബലി ദൈവം സ്വീകരിച്ചില്ല. അതുകൊണ്ട് കായേൻ ആബേലിനെതിരായിട്ട് കോപിച്ചു, അവൻ്റെ മുഖം കറുത്തു, അവൻ ആകപ്പാടെ ദൈവത്തിനും കായേനും ഹാബേലിനും എതിരായി തിരിഞ്ഞു എന്ന് പറയുമ്പോൾ, നീ നിൻ്റെ പ്രവൃത്തികൾ നല്ലതാക്ക്, നിന്നിലും ദൈവം പ്രസാദിക്കും എന്ന് മറുപടി കൊടുക്കുന്ന ദൈവത്തെയാണല്ലോ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 4-ാമത്തെ അധ്യായത്തിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ വായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുടിയൻ പുത്രൻ്റെ ചരിത്രം വായിക്കുമ്പോൾ ലൂക്കോസ് സുവിശേഷകൻ 15-ാം അധ്യായത്തിൽ അത് വിശദീകരിക്കുന്നതായ സമയത്ത് നമ്മൾ കാണുന്നുണ്ട്. മൂത്തപുത്രനെ ഇളയവനോട് ദൈവം പിതാവ് കാണിക്കുന്ന ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല. അവൻ ആകപ്പാടെ ചോദ്യം ചെയ്യുകയാണ്. അവനോട് കാണിക്കുന്ന എല്ലാ നന്മകൾക്കും കാര്യം മറ്റ് ആനുകൂല്യങ്ങൾക്കും ഇവൻ വിരുദ്ധനായിട്ട് നിൽക്കുകയാണ്. അതിൻ്റെ കൃപ എന്താണ് എന്ന് തിരിച്ചറിയാൻ അവന് സാധിക്കുന്നില്ല. കാരണം അവന് ഒരിക്കലും ദൈവത്തിൻ്റെ കൃപയുടെ, സ്നേഹത്തിൻ്റെ, കരുതലിൻ്റെ തലത്തിലേക്ക്, സ്നേഹത്തിലേക്ക് വളർന്നിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ തിരിച്ചറിയാനുള്ളത് വെറും സാന്ദർഭികമായി പറഞ്ഞു പോയ ഒരു കാര്യം എന്നതിനപ്പുറമായി ദൈവത്തിൻ്റെ സ്നേഹം അത് ആഴപ്പെട്ടതാണ്. കൊരിന്ത്യലേഖനം 13-ാമത്തെ അധ്യായത്തിൽ 1-ാമത്തെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ സ്നേഹത്തിൻ്റെ വിവിധ രൂപങ്ങളെപ്പറ്റി. ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹത്തിൻ്റെ അമോരിസ് ലത്തേസിയ എന്നുള്ളതായ ആ ഉത്ബോധനത്തിനകത്ത് ഇത് വളരെ മനോഹരമായിട്ട് വിശദീകരിക്കുന്നുണ്ട് ആ സ്നേഹത്തിൻ്റെ വിവിധ രൂപങ്ങളെപ്പറ്റി. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു ശിഷ്യൻ ആവശ്യമായിരിക്കുന്നത് സ്നേഹത്തിൻ്റെ ചൈതന്യമാണ്. യോഹന്നാൻ ശ്ലീഹായുടെ ജീവിതത്തിൽ ആ ഒരു ചൈതന്യമാണ് നമ്മൾ കാണുന്നത്. അവിടെയെല്ലാം നമ്മൾ യോഹന്നാനെ പറ്റി പറയുമ്പോൾ മിക്കയിടങ്ങളിലും കാണുന്നത് എന്താ? യേശു സ്നേഹിച്ചിരുന്ന ശിഷ്യൻ. ഒരു മൂന്നിടത്തെങ്കിലും നമ്മളത് കാണുന്നുണ്ട്. അന്ത്യത്താഴ സമയത്ത് കാണുന്നുണ്ട്, ഇവിടെ അത് കാണുന്നുണ്ട്. കർത്താവ് പിന്നെ തെബേരിയോസ് കടൽ തീരത്ത് വെച്ച് നമ്മളത് കാണുന്നുണ്ട്. ഇവിടെയെല്ലാം കർത്താവ് സ്നേഹിച്ച ശിഷ്യൻ, കർത്താവിനെ സ്നേഹിച്ച ശിഷ്യൻ. കർത്താവ് ഇവർ യോഹന്നാനും യാക്കോബും കൂടിയാണ് അഗ്നി ഇറക്കി അവരെ കൊല്ലാൻ കർത്താവിനെതിരായിട്ടും അവരെ ശമരിയായിൽ കൂടി കടന്നുപോയപ്പോൾ അതിനെ ചോദ്യം ചെയ്യുന്നതായ സന്ദർഭം തിരുവചനത്തിലുണ്ട്. ഞാൻ സമയച്ചുരുക്കം കൊണ്ട് വിശദീകരിച്ചു പോകുന്നില്ല. ഞങ്ങൾ അഗ്നി ഇറക്കി അവരെ കൊല്ലാം, അവരെ അങ്ങ് നശിപ്പിക്കട്ടെ എന്നാണ് ചോദിച്ചത് ഈ യോഹന്നാനും യാക്കോബും കൂടി. കാരണം അത്രമാത്രം തീഷ്ണതയായിരുന്നു അവർക്ക് യേശുവിനോടുള്ള സ്നേഹത്തിലുണ്ടായിരുന്നത്. പ്രിയപ്പെട്ടവർ, ഈ സ്നേഹമാണ് നമ്മൾ കർത്താവിനെ അനുഗമിക്കാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കേണ്ടത്. മറ്റു പ്രായോഗികമായ മറ്റൊന്നുമല്ല. ആഴമായി സ്നേഹത്തിൽ നിന്ന് കർത്താവിനെ അനുഗമിക്കുവാൻ നമുക്ക് സാധിക്കണം. വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. മദർ തെരേസായുടെ ജീവിതത്തിലെ ഒരു സന്ദർഭം മാത്രം ഞാൻ വിശദമാക്കാൻ ആഗ്രഹിക്കുന്നു. മദർ തെരേസായോട് അവരുടെ സിസ്റ്റേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതായ കാര്യം അന്വേഷിച്ചപ്പോൾ മദർ തെരേസ പറയുകയുണ്ടായി, മൂന്ന് അക്ഷരങ്ങളാണ് അവരെപ്പറ്റി എനിക്ക് ആവശ്യമായിട്ടുള്ളത്. ഒന്ന് എൽ, അവർക്ക് സ്നേഹം, ലവ് ഉണ്ടായിരിക്കണം. സ്നേഹമെന്ന് പറയുമ്പോൾ അവർ ദൈവത്തെയും സ്നേഹിക്കണം, സഹോദരങ്ങളെയും സ്നേഹിക്കണം. രണ്ട് മാനങ്ങളിലും സകല മനുഷ്യരെയും സ്നേഹിക്കാൻ കഴിയുന്നവരായിരിക്കണം ഈ സന്യാസ സമൂഹത്തിലേക്ക് കടന്നു വരേണ്ടത്. ഒരു ശിഷ്യൻ്റെ അടിസ്ഥാന മൂല്യം എന്ന് പറയുന്നതും പ്രിയപ്പെട്ടവരെ അതാണ്. ഇന്ന് നമ്മൾ യോഹന്നാൻ ശ്ലീഹായുടെ തിരുനാൾ മെയ് 8-ാം തീയതി ആഘോഷിക്കുകയാണ്. ഈ ശിഷ്യൻ നമുക്ക് കാണിച്ചു തരുന്നത് അത് തന്നെയാണ്, സ്നേഹത്തെപ്പറ്റി. ലേഖനമാണെങ്കിലും സുവിശേഷമാണെങ്കിലും പരിശോധിക്കുകയാണെങ്കിൽ സ്നേഹം എന്നുള്ളതായ പ്രയോഗം ഒരു പത്തിടത്തെങ്കിലും ഇല്ലാതെ ഒരധ്യായം കടന്നു പോകത്തില്ല. അതുപോലെ സ്നേഹത്തെപ്പറ്റി വിവരിച്ചിട്ടുള്ള വ്യക്തിയാണ് നമ്മുടെ ഈ ഇന്നത്തെ തിരുനാൾ ആഘോഷിക്കുന്ന, നമ്മൾ ആഘോഷിക്കുന്നതായ ഈ വിശുദ്ധ യോഹന്നാൻ. അതുപോലെ തന്നെ രണ്ടാമത്തെ അക്ഷരം ഇ ആണ്. മദർ തെരേസ പറയും, ശിഷ്യന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്തൂസിയാസമാണ്. നിങ്ങളൊരു കാര്യം ചെയ്യുമ്പോൾ നിയമത്തിൻ്റെ പേര് ചെയ്തെന്നോ അല്ലെ മറ്റുള്ളവരെ കാണിക്കാൻ ചെയ്തെന്നോ എൻ്റെ കുടുംബത്തിൻ്റെതായ ആത്മീയ ജീവിതത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ളവരെന്ത് പറയുക, അതല്ല, നമ്മളിൽ തന്നെ ഒരു അടിസ്ഥാനപരമായ ആവേശ ഉണർവ് നമ്മുടെ ശുശ്രൂഷയിലുണ്ടാകണം. മൂന്നാമത്തെ വാക്ക് അക്ഷരം അതേ മദർ തെരേസ പറയുന്നത് സി ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ചാരിറ്റിയൊന്നുമല്ല, മറിച്ച് ചിയർഫുൾനെസ്സാണ്, ക്രിസ്തീയ ജീവിതത്തിൻ്റെ ആനന്ദം. അത് ഇന്ന് സഭയിലുണ്ടോ എന്നെനിക്കറിയത്തില്ല, നമ്മുടെ ഇടയിൽ അത് ജീവിക്കുന്നുണ്ടോ എന്നെനിക്കറിയത്തില്ല. ഞാനൊരു വൈദികനായിരിക്കുമ്പോഴുള്ള ഒരാനന്ദം എനിക്കുണ്ടോ? ഒരു കുടുംബനാഥൻ എന്നുള്ള ആനന്ദം എനിക്കുണ്ടോ? അതിൻ്റെ സന്തോഷം എനിക്കുണ്ടോ? ആ സന്തോഷമുണ്ടെങ്കിലേ നമ്മൾ സാക്ഷികളാവത്തുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ തിരുനാൾ ദിവസം, യോഹന്നാൻ ശ്ലീഹായുടെ തിരുനാൾ ദിവസം അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വന്നിട്ട് നമുക്ക് വിലയിരുത്താനുള്ളത് അതാണ്. എൻ്റെ ആത്മീക ജീവിതം മറ്റുള്ളവരെ താരതമ്യപ്പെടുത്താനല്ല, എൻ്റെ ദൈവത്തോടുള്ള ബന്ധത്തിൽ അടിസ്ഥാനപരമായി അവനെ അനുഗമിക്കാനുള്ളതാണ്. അവനെ അനുഗമിക്കുന്നത് സ്നേഹത്തിലും ആ ഉണർവിലും അതുപോലെ തന്നെ ആത്മസന്തോഷത്തിലുമായിരിക്കണം എന്നുള്ളതായ ആ ഒരു ദർശനം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവട്ടെ. ദൈവം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമീൻ.